മധ്യ കേരളത്തിലെ ക്ഷേത്രോത്സവങ്ങൾക്ക് തുടക്കം കുറിക്കുന്ന തിരുവില്വാമല വില്വാദ്രിനാഥ ക്ഷേത്രത്തിലെ നിറമാലയാഘോഷം ഭക്തിസാന്ദ്രം.
വാദ്യകലാകാരന്മാരുടെ കൊമ്പ് കുഴൽപ്പറ്റും നാദാർച്ചനയും ഏക്കപ്പൊക്കത്തിൽ മത്സരിച്ച കൊമ്പന്മാരും വില്വാദ്രിനാഥന്റെ മണ്ണിൽ സംഗമിച്ചതോടെ നിറമാലയാഘോഷം ആവേശമായി. കിഴക്കൂട്ട അനിയന്മാരാരുടെ പ്രമാണത്തിലുള്ള മേളത്തോടെ പ്രഭാത ശീവേലിക്ക് തുടക്കമായി. ഗജരാജൻ ചിറക്കൽ കാളിദാസൻ ശ്രീരാമഭഗവാന്റെ പൊൻതിടമ്പ ശിരസിലേറ്റി. ചെത്തല്ലൂർ മുരളീകൃഷ്ണൻ, പാറന്നൂർ നന്ദൻ, കുളക്കാടൻ ഗണപതി, വലിയപുരക്കൽ ആര്യനന്ദൻ തുടങ്ങിയ ഗജവീരന്മാർ അണിനിരന്നു. മൂന്ന് മണിക്കൂർ ക്ഷേത്രത്തിൽ പഞ്ചാരിയുടെ അഞ്ചാം കാലം കൊട്ടിക്കയറിയ മേളം പിന്നീട് ആസ്വാദകരുടെ മനസ്സിൽ ആരവാവേശമായി പെയ്തിറങ്ങി. ഉച്ചയ്ക്ക് ശേഷം തിമിലിയിൽ താളം വീണതോടെ പഞ്ചവാദ്യത്തിന് തുടക്കമായി. കുനിശ്ശേരി അനിയന്മാരാരുടെ പ്രമാണത്വത്തിൽ പിന്നെ പഞ്ചവാദ്യ പെരുമഴ ക്ഷേത്ര നടപ്പന്തലിൽ പെയ്തിറങ്ങി. ഗജരാജ ലക്ഷണ പെരുമാൾ പാമ്പാടി രാജൻ തിടമ്പേറ്റി. പാമ്പാടി സുന്ദരൻ, തിരുവാണിക്കാവ് രാജഗോപാലൻ, മച്ചാട് അയ്യപ്പൻ, മിനിശ്ശേരി രാജേന്ദ്രൻ തുടങ്ങിയ ഗജവീരന്മാർ അണിനിരന്നു. പുലർച്ചയ്ക്ക് അഞ്ചിന് അഷ്ടപതി, ആറിന് നാദസ്വരം, ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് തിരുവില്വാമല മാളവിക എച്ച് വാര്യരുടെ ഓട്ടംതുള്ളൽ, വൈകിട്ട് അഞ്ച് മുപ്പതിന് നാദസ്വര കച്ചേരി, ആറിന് വിളക്ക് വെപ്പ, അമ്പലപ്പുഴ വിജയകുമാറിന്റെ സോപാന സംഗീതം, രാത്രി ഏഴിന് പാലക്കാട് കെ എൽ ശ്രീരാമിന്റെ സംഗീത പരിപാടി, എട്ട് മുപ്പതിന് പാലപ്പുറം നാട്ടികലയുടെ നൃത്തം, ഒൻപതിന് ആറങ്ങോട്ടുകര ശിവൻ, ശുകപുരം ദിലീപ്, കല്ലൂർ ജയൻ എന്നിവർ ചേർന്ന തായമ്പക, പന്ത്രണ്ടിന് മദ്ദളക്കേളി എന്നിവയുമുണ്ടായി. U T V news, Palakkad.